എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞായറാഴ്ച അവധിക്ക് ശേഷം നാളെ എട്ടാം തീയതി മുതൽ സംസ്ഥാനത്തെ റേഷൻ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. ഈ മാസം രണ്ടാം തീയതി മുതലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചും ഇനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചിരുന്നു. എങ്കിലും റേഷൻ കടകളിലേക്ക് ഈ മാസത്തെ സ്റ്റോക്ക് എത്താനുള്ള കാലതാമസം പല സ്ഥലങ്ങളിലും നേരിട്ടത് കൊണ്ട് തന്നെ വിതരണം നാളെ മുതലാണ് സജീവമാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡ് പൊതുവിഭാഗത്തിലേക്ക് മാറ്റാനുള്ള നടപടികളുമായി സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റ് മുന്നോട്ട് വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. എല്ലാ മാസവും ആദ്യത്തെ പ്രവൃത്തി ദിവസം അവധിയായതുകൊണ്ട് തന്നെ ജനുവരി ഒന്നാം തീയതി തിങ്കളാഴ്ച അവധിയായിരുന്നു. ചൊവ്വാഴ്ച മുതലാണ് ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. അതുപോലെ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ഒരു കിലോ പഞ്ചസാരയും ലഭിക്കും എന്നാണ് ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വന്നിട്ടുള്ളത്. പക്ഷേ പഞ്ചസാര റേഷൻ കടകളിലേക്ക് എത്തിയിട്ടില്ല. പല സ്ഥലങ്ങളിൽ ആട്ടയും ഇല്ല എന്നുള്ള കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് മഞ്ഞ റേഷൻ കാർഡിനുള്ള വിതരണം. മൊത്തം ലഭിക്കുന്ന മുപ്പത് കിലോ അരിയിൽ വിവിധ തരത്തിലുള്ള അരി വ്യത്യാസങ്ങളുണ്ടാകും. പച്ചരി, മട്ടരി, പുഴുങ്ങലരി. അപ്പോൾ സ്റ്റോക്കിനനുസരിച്ചായിരിക്കും അത് ലഭിക്കുക. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിനുള്ള അരിയും ഗോതമ്പും സൗജന്യമാണ്. അതുപോലെ പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമാണ്. കാർഡിൽ മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. ഒൻപത് രൂപ നിരക്കിലാണ് ആട്ട ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. ബി പി എൽ റേഷൻ കാർഡിനുള്ള അരിവിഹിതം കേന്ദ്ര സർക്കാർ സൗജന്യ അരിവിഹിതം കേന്ദ്ര സർക്കാർ അഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടിയത് കൊണ്ട് തന്നെ ഇനി അഞ്ച് വർഷത്തേക്ക് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് പണം വേണ്ടാതെ തന്നെയാണ് അരിയും ഗോതമ്പും ലഭിക്കുക. മുമ്പതിന് രണ്ട് രൂപ നിരക്കിൽ നൽകേണ്ടി വന്നിരുന്നു. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ അരിയായിട്ട് മൂന്ന് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. നീല, വെള്ള, ബ്രൗൺ റേഷൻ കാർഡുള്ളവർക്ക് ഇത്തവണയും ആട്ടയില്ല. മണ്ണെണ്ണയുടെ വിതരണം മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിന് മാത്രമാണുള്ളത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിലാണ് ഈ മണ്ണെണ്ണ ലഭിക്കുക. ഈ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ അടുത്ത രണ്ട് മാസവും വാങ്ങാനുള്ള അവസരമുണ്ടാകും. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ, പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്റർ. ഇങ്ങനെയാണ് വൈദ്യുതീകരിച്ച വീടിന് ലഭിക്കുക. വൈദ്യുതീകരിക്കാത്ത വീടുള്ളവർക്ക് ഈ കാലയളവിൽ ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. പിന്നെ ചില ജില്ലകളിൽ കുപ്പിവെള്ളത്തിന്റെ വിതരണവും റേഷൻ കടയിലൂടെ തുടങ്ങിയിട്ടുണ്ട്. അതാർക്കും പോയിട്ട് വാങ്ങാം, അതിന് റേഷൻ കാർഡൊന്നും വേണ്ട. പത്ത് രൂപ നിരക്കിൽ ഒരു ലിറ്റർ കുപ്പിവെള്ളം ചില ജില്ലകളിൽ, അഞ്ച് ജില്ലകളിലാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ജില്ലകളിൽ ലഭിക്കുന്നതാണ് നമ്മൾ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. അപ്പം ഈ രീതിയിലാണ് റേഷൻ വിതരണം നടക്കുന്നത്. ഇനി നേരത്തെ പറഞ്ഞ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ റേഷൻ വാങ്ങാതിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റേഷൻ ആവശ്യമില്ല എന്ന് ഡിപ്പാർട്ട്മെന്റ് മനസ്സിലാക്കുകയും നിങ്ങളെ പൊതുവിഭാഗം കാർഡിലേക്ക് മാറ്റുകയും ചെയ്യും. അൻപത്തി ഏഴായിരത്തോളം ആളുകളെയാണ് കഴിഞ്ഞ ജൂലൈ മാസം ഇങ്ങനെ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റിയിട്ടുള്ളത്. അതിൻ്റെ നടപടികൾ ആരംഭിക്കും. പ്രത്യേകിച്ച് മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകളെ കേന്ദ്രീകരിച്ചുള്ള നടപടികളാണ് ആദ്യം തുടങ്ങുന്നത്. ഏറ്റവും പാവപ്പെട്ടവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളാണ് മഞ്ഞ റേഷൻ കാർഡിന് ലഭിക്കുന്നത്. അത് വാങ്ങാതെ ഒഴിവാക്കുക എന്ന് പറയുന്നത് ക്രൂരമായിട്ടുള്ള നടപടിയാണ്. നിങ്ങൾക്കതിന് അർഹതയില്ല എങ്കിൽ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കാം, ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കാം. അപ്പോൾ അർഹതയുള്ള ആളുകൾക്ക് ആ ഒരു കാർഡ് കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാകും. കാരണം ബി പി എൽ വിഭാഗം മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഓരോ സംസ്ഥാനത്തിനും കേന്ദ്രം പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പരിധിയിൽ ഒഴിവ് വരുന്ന സമയത്ത് മാത്രമേ അതിലേക്ക് കൂടുതൽ ആളെ ഉൾപ്പെടുത്താൻ കഴിയൂ. ഇപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇതിൻ്റെ ഒരു വിതരണം ഉടൻ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇതിൻ്റെ നടപടികളെല്ലാം പുരോഗമിച്ചു വരികയാണ്. ലോക്സഭാ ഇലക്ഷൻ മാർച്ചിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിനു മുമ്പ് മുൻഗണനാ വിഭാഗത്തിലേക്ക് കുറച്ചുകൂടി ആളുകളെ ഉൾപ്പെടുത്തുന്ന നടപടിയും ഉണ്ടാകും. അപ്പം ഇത്രയും അറിയിപ്പുകളാണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും റേഷൻ സംബന്ധമായി ബന്ധപ്പെട്ടും നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്നിരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ. ഓക്കെ.